തിരുമിറ്റക്കോട് പള്ളിപ്പാടത്ത് മണ്ണ് ഖനനം നടന്ന കുന്നിന് താഴെ ദുരന്ത ഭീഷണി. സ്ഥലത്തു നിന്നും 60-ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ 11-ാം വാർഡിലെ പള്ളിപ്പാടത്താണ് മണ്ണെടുപ്പ് സ്ഥലമായ കുന്നിന്റെ താഴ്ഭാഗത്തുള്ള 60-ലധികം കുടുംബങ്ങളെ പ്രദേശത്ത് നിന്നും മാറ്റി പാർപ്പിച്ചത്. താൽക്കാലികമായി ബന്ധുവീടുകളിലേക്ക് മാറണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. പള്ളിപ്പാടത്തെ ജനങ്ങളിൽ ഏറെ പ്രതിഷേധവും ഭയവും ഉണ്ടാക്കിയ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് 1.5 മാസം മുൻപ് വലിയ പാറക്കല്ല് വീടുകൾക്കിടയിലേക്ക് ഉരുണ്ടുവീണത് നാട്ടുകാർക്കിടയിൽ വലിയ ഭീതി ഉണ്ടാക്കിയിരുന്നു. 3 ദിവസമായി പെയ്തുകൊണ്ടിരുന്ന മഴ കൂടുതൽ അപകട സാധ്യതയുണ്ടാക്കുമോ എന്ന ഭീതി നാട്ടുകാരിൽ ശക്തമാണ്. Panchayat president T Suhara, vice president CM Manomohanan, Chalissery police inspector, revenue ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രശ്നമേഖലയിൽ സന്ദർശനം നടത്തി. മഴക്കാലമായാൽ ഉറവ പൊട്ടി വെള്ളമൊഴുകി വരാറുള്ള സ്ഥലമാണെന്നും വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതയുള്ളതായും ഉയർന്ന പ്രദേശത്തെ ഇളകിയ മണ്ണും കല്ലും ഭയപ്പെടുത്തുന്നതായും നാട്ടുകാരും പറയുന്നു. കൂടുതൽ അപകട സാധ്യതയുള്ള 62 കുടുംബങ്ങളാണ് വടക്കാഞ്ചേരി, ആറങ്ങോട്ടുകര, തളി, ചാലിശ്ശേരി തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലേക്ക് താമസം മാറിയത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.